എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, എല്ലാ ഞായറാഴ്ചയും ഈ അപ്പം നുറുക്ക്, അതായത് അത് കുർബാനയായിട്ടല്ലേ തിരുവത്താഴമായിട്ട് മനസ്സിലാക്കുന്നു, അത് സഭകളിൽ ആവശ്യമാണ്. അപ്പൊ കുർബാന ഇല്ലാതെ, അല്ലാതെ അതായത് തിരുവത്താഴ ശുശ്രൂഷ ഇല്ലാതെ ഒരു ഞായറാഴ്ച ആരാധന, അത് ശരിക്കും ഒരു യഥാർത്ഥ ആരാധന അല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അത് ഈ ആരാധന എന്ന് പറഞ്ഞ പഴയ കാലത്ത് ഈ പെന്തക്കോസ്തുകാർ കൂടുതൽ ജസ്റ്റിഫയബിൾ ആയിരുന്നു. കാരണം പെന്തക്കോസ്തുകാർ ഒരിക്കലും ആരാധന എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല നമ്മുടെ നാട്ടിൽ. അത് വെരി റീസൺ ആണ് അത് തുടങ്ങിയത്. പഴയ കാലത്ത് സഭായോഗത്തിന് പോവാന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ആരാധനയ്ക്ക് പോവാന്ന്, ആരാധനയ്ക്ക് പോവാന്ന് ഈ അടുത്ത കാലത്താണ് തുടങ്ങിയത്. പക്ഷേ ക്രിസ്ത്യാനികൾ പഴയ കാലം തൊട്ട് ആരാധനയ്ക്ക് പോവാന്ന് പറയുന്നത്. കാരണം ആരാധന ബലി വേണം, ബലി ഇല്ലെങ്കിൽ ആരാധനയില്ല. അത് പ്രാർത്ഥന. അപ്പൊ ആരാധനയ്ക്ക് ബലി, അതുകൊണ്ടാണ് കുർബാന എന്ന് പറയുന്നത്. കുർബാന എന്ന് പറഞ്ഞാൽ ബലി എന്നാണ് അർത്ഥം. ബലിയുടെ ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ ആ അപ്പവീഞ്ഞുകൾ അവിടെ ഇരിക്കുമ്പോഴാണ് അത് ആരാധനയാകുന്നത്. അതില്ലാതെ ഒരിക്കലും ആരാധനയാകുന്നില്ല. ബ്രദറൻകാരല്ല അവർക്ക് കർത്തൃമേശ അവർ വെക്കും. ആ കാര്യത്തിൽ കുറെ കൂടെ ഹിസ്റ്റോറിക്കനോട് ചേർന്നാണ് അവരുടെ നിലപാട്. പെന്തക്കോസ്തുകാരുന്ന് ആ പിന്നെ 2 മാസം കൂടുമ്പോഴും പിന്നെ സെൻട്രൽ പാർ അവസരം വരുമ്പോഴായിരുന്നു പഴയ കാലത്ത് ഈ കർത്തൃമേശ നടത്തിക്കൊണ്ടിരുന്നത്. ഈ
അല്ല, അതിൻ്റെ അകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാല് ഈ കർത്തൃമേശ കൊടുക്കാനായിട്ട് ചില പാസ്റ്റർമാർക്ക് ഓർഡിനേഷൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു നിയമം വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഞാൻ പറയും മലയാളികളുടെ ഇടയിലെ കാര്യം, ഈ യാക്കോബായ ഈ സഭയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ സുറിയാനി പാരമ്പര്യത്തിലുള്ള ആളുകൾ വന്നിട്ടുള്ള സഭകളുള്ള ഈ Pentecostal സഭകളിലാണ് ഈ കർത്തൃമേശയ്ക്ക് ഒരു റെവറൻസ് ഉള്ളത്. കാരണം അവർ യാക്കോബായിലൊക്കെ കുർബാന കൂടുമ്പം വളരെ ഭക്തി ഒക്കെ അതിനോട് കാണിക്കുമായിരുന്നു. അപ്പൊ ആ ഒരു തുടർച്ചയിൽ ഈ കർത്തൃമേശയ്ക്ക് അങ്ങനത്തെ ഒരു ഭക്തിയുണ്ട്. എന്നാൽ ഈ സുറിയാനി ക്രിസ്ത്യാനികൾ തീരെ ഇല്ലാത്ത സ്ഥലത്ത് ഞാൻ Pentecostal മീറ്റിങ്ങിന് പോയിട്ടുണ്ട്. അവർക്ക് ഇതേപ്പറ്റി ഒരു അങ്ങനെയുള്ളൊരു ബഹുമാനമോ ആദരവോ ഒന്നും ഞാൻ കാണുന്നില്ല. വെറും കാഷ്വലായിട്ട് അവരിത് വലിച്ചു പറിച്ച് ഇതിന്. പക്ഷേ ഈ യാക്കോബായക്കാരൊക്കെ ഉള്ള പള്ളികളിൽ പിന്നെ ഈ പെന്തക്കോസ്ത് യോഗങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക മൂളിച്ചയും ചിലർ മുട്ട നിൽക്കുകയും ഇങ്ങനെ പിന്നെ ചുണ്ടു കറപ്പിക്കുകയും ഇങ്ങനെ ഭക്തിയിൽ ഇത് എടുക്കുകയും ഭയങ്കര ആദരവൊക്കെ കാണിക്കുന്നതാണ്. അത്തരത്തിലുള്ള ആദരവൊന്നും ഞാൻ പറഞ്ഞ പ്രത്യേകിച്ച് തിരുവനന്തപുരം സൈഡിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ ഈ കർത്തൃമേശ നടത്തുന്നതാണ് വെറും കാഷ്വലായിട്ട് വലിച്ചു പറിച്ച് നിന്നിട്ട് അവർ പോകുന്നതായിട്ട് കാണുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്, എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ്. പക്ഷെ സുറിയാനി Christian ആരെങ്കിലുമൊക്കെ ഉള്ള സഭകളിലൊക്കെ ഈ ഒരു പിന്നെ അതിവിനയമൊക്കെ കാണിക്കുന്നുണ്ട്. അതൊരു തട്ടിപ്പായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെന്തക്കോസ്തുകാർ വെറുതെ ഒരു പിന്നെ ഇത് കാണിക്കുകയാണ്. അവര് ഒറിജിനലി അവർക്ക് അങ്ങനെ ഒരു ഇതില്ല. മറിച്ച് ഈ യാക്കോബായ സഭ എന്നൊക്കെ വന്നിരിക്കുന്നവർ നിൽക്കുന്നുണ്ട്. അവരുടെ പൂർവ്വ പിന്നെ ആശ്രമത്തിലെ ആ ഒരു പതിവും ആ ഒരു റെവറൻസും ഒക്കെ അങ്ങ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അതാ ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അപ്പൊ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചോദ്യം, ഈ മദ്യപാനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മദ്യപാനം ആദിമ സഭയിൽ ചിലർ ലഹരി പിരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പം ഈ ലഹരിയുള്ള വസ്തുവാണല്ലോ ഈ നമ്മൾ ഈ മദ്യമായിട്ട് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ പറഞ്ഞാൽ നമുക്കൊരു മോറൽ സൈഡ് വേണ്ടേ? അതാണ് എൻ്റെ ഒരു ചോദ്യം. നമ്മൾ ഇഷ്ടമുള്ള പോലെ മദ്യപിക്കുക, ബീഡി വലിക്കുക, കള്ള് കുടിക്കുക, നമുക്ക് ഇഷ്ടമുള്ള പോലെ നടക്കുക. അല്ല, ഒരു മിനിറ്റ് വെറുതെ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട്
കഴിഞ്ഞാൽ അത് ലോകത്തെ ഏറ്റവും കളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരൊന്നും മദ്യപാനികളൊന്നും അല്ലായിരുന്നു.
അല്ല, ഞാൻ ചോദ്യം തീർന്നില്ല. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു നമുക്കൊരു മോറൽ സൈഡ് വേണ്ടേ? ഒരു മോറലും ഇല്ലാതെ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചു, മദ്യപിച്ച് റോട്ടിൽ കിടന്നു, വഴക്കുണ്ടാക്കി, അതിനുശേഷം നമ്മൾ ആരാധനയ്ക്ക് പോയിരിക്കുമ്പോൾ നമ്മൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
ഒരു സെക്കൻഡ്. എന്റെ വീഡിയോ.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ, ഒരു മീറ്റിങ്ങിൽ ഷിബു ബ്രദറിന്റെ തന്നെ ഒരു വീഡിയോ ഞാൻ കേട്ടു. ഒരു വ്യക്തി ഒരു അല്പം മദ്യപിച്ചു എന്നോർത്തുകൊണ്ട് അദ്ദേഹത്തെ ഒരു പാപിയായിട്ട് ചിത്രീകരിച്ച് അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കേണ്ട ആവശ്യകതകളൊന്നുമില്ല എന്ന് ബ്രദർ പറയുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ. അത് ഈ ഒന്നാമത് യേശുക്രിസ്തു വ്യക്തമായിട്ട് പറഞ്ഞു, നിന്റെ വയറ്റിലോട്ട് പോകുന്ന ഒന്നും നിന്നെ അശുദ്ധനാക്കുന്നില്ല, നിന്റെ വായിൽ വരുന്നതാണ് നിന്നെ അശുദ്ധനാക്കുന്നത്. അത് കൺഫെഷനാണ്, നമ്മൾ എന്ത് വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഒരാള് ഒരു പെഗ് മദ്യം കഴിച്ചു, ഈ മദ്യപാനത്തെ ഒരു വലിയ ടാബുമായിട്ട് അങ്ങ് പ്രസംഗിച്ചിട്ട് ഇവന് ഗിൽറ്റ് കാരണം ഇവൻ പിറ്റേ ദിവസം സഭായോഗത്തിന് പോകത്തില്ല. ഞാൻ പെന്തക്കോസ്തിലെ കാര്യം പറയുന്നത്, യാക്കോബക്കാരും അങ്ങനെ പേടിപ്പിക്കാറില്ല. ഇപ്പൊ ഇവന് സംഭവിക്കുന്നത് എന്നാ അറിയോ? ഇവൻ അങ്ങനെ ദൈവസ്നേഹത്തിൽ നിന്നും ദൈവവചനത്തിൽ നിന്നൊക്കെ എന്നേക്കും അകന്നു പോവുക. അതേസമയം നീ ഒരു പെഗ് കഴിച്ചാൽ നീ അവിടെ ആരാധനയ്ക്ക് വരാൻ പറഞ്ഞാൽ അവൻ അവിടെ പോയിരിക്കും. അവനവിടെ സ്വീകാരനാണെങ്കിൽ അവൻ ഈ പ്രസംഗം കേൾക്കാം, അവന് ധ്യാനിക്കാം, നന്നാകാം, എല്ലാ ഓപ്ഷൻസും ഉണ്ടല്ലോ. ഇവനെ അകാരണമായിട്ട് അകറ്റുക. ഈ മദ്യപാനി ദൈവരാജ്യ അവകാശമാക്കുക എന്നൊരു വാക്യം ബൈബിളില്ല. ബൈബിളിൽ അങ്ങനെ വാക്യമില്ല. ബൈബിളിൽ ഒരു 10-14 കൂട്ടം കാര്യം പറഞ്ഞിട്ട് അതിനകത്ത് മദ്യപാനമുണ്ട്. എന്നിട്ട് പറയും ഈ വക പ്രവർത്തിക്കുന്ന ദൈവരാജ്യ അവകാശമാക്കുകയല്ല. അതിൽ നീ മദ്യപാനം മാത്രം ഇങ്ങനെ എടുത്തു വെച്ചിട്ട് മതിലിൽ എഴുതി വെക്കുക, മദ്യപാനി ദൈവരാജ്യ അവകാശമാക്കുക. എന്തൊരു ചതിയാ അത്, വൃത്തികേടല്ലേ? ആ പട്ടികക്കകത്ത് പട്ടിക ശരിച്ചു വായിച്ച ഒരു പാസ്റ്ററും അകത്ത് പോകത്തില്ല. കാരണം എന്നാണെന്നറിയോ? പിന്നെ ഏഷണി പറയുന്നവൻ, കൂട്ടിപ്പിടിപ്പിക്കുന്നവൻ, നുണ പറയുന്നവൻ, ഈ പട്ടികയെല്ലാം ഉണ്ട് അതിനകത്ത്. അഹങ്കാരമുള്ളവൻ, ആ ഒപ്പമേ ഉള്ളൂ മദ്യപാനം.
അങ്ങനെയാണെങ്കിൽ ആ പട്ടികയിലുള്ളത് മുഴുവൻ എഴുതി വെക്കണം. അതിലെ എഴുതി വെച്ചാൽ എഴുതി വെക്കാൻ നേതൃത്വം കൊടുക്കുന്ന അച്ഛനും പാസ്റ്ററും, ഈ അച്ഛന്മാരും പാസ്റ്റർമാരും ആണല്ലോ ഈ മതിലല്ലേ ഇത് എഴുതുന്നത്.
ഉം.
പാവപ്പെട്ട മലയാളികൾക്കെതിരായിട്ട് ഇത് എഴുതുന്ന അച്ഛന്മാരും പാസ്റ്റർമാരുമാണ്. ആ ലിസ്റ്റ് മുഴുവൻ എഴുതുകയെ, അത് മുഴുവൻ എഴുതിയാൽ ഇവരെല്ലാം പോയി.
ഉം. അപ്പൊ അതിൻ്റെ അകത്ത് എനിക്ക് ഒരു ചോദ്യം ഉള്ളതെന്ന് പറഞ്ഞാലേ, ഈ തണുപ്പൊക്കെയുള്ള രാജ്യങ്ങളിൽ, ഇപ്പൊ ഞാനിത് പറയുമ്പം ഞാനിത് അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്, അല്ല ഞാൻ മറ്റൊന്നിനുമല്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെറിയ ചെറിയ ഷോർട്ടാക്കി എടുത്ത് ആളുകൾ വിടും, അത് കുഴപ്പമില്ല. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഈ തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ ഈ മദ്യപാനം ഈ തണുപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാനും ചൂടുള്ള രാജ്യങ്ങളിൽ ചൂടിനെ നിന്നൊരു രക്ഷ നേടാനും ഒക്കെ ആയിട്ട് ഈ തണുപ്പ് രാജ്യങ്ങളിലൊക്കെ ഈ മദ്യം ഉപയോഗിക്കുന്നില്ലേ? വിശ്വാസികളും പാസ്റ്റർമാരും അച്ഛന്മാരും സഭയിൽ നേതൃത്വം കൊടുക്കുന്നവരൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്.
അതേപ്പറ്റി എനിക്ക് വലിയൊരു കാരണം എനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ ഭയങ്കര തണുപ്പുള്ള സ്ഥലത്തൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പൊ തണുപ്പ് മാറാൻ വേണ്ടി ഞാൻ ഒരിക്കലും മദ്യം കഴിച്ചില്ല.
ഉം.
മദ്യം കഴിക്കാത്തതുകൊണ്ട് എൻ്റെ തണുപ്പിന് അങ്ങനത്തെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകളും എല്ലാം കള്ളു കുടിച്ചോണ്ടിരിക്കണല്ലോ. തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്നീ നല്ല ജാക്കറ്റ് ഇടുക, റൂം വാമാക്കി വെക്കുക, അതൊക്കെ ഒരു ചീപ്പ് എക്സ്ക്യൂസ് ആണ്.
ഉം.
ഇതൊക്കെ പറഞ്ഞാൽ ഈ പട്ടാളക്കാർക്ക് മദ്യം കൊടുക്കും നമ്മുടെ അതിർത്തിയിലൊക്കെ കിടക്കുന്നത്.
ഉം. ഉം.
അവിടെ ലഡാക്കിലൊക്കെ ഇരിക്കുന്ന ഒരു തണുപ്പത്ത് മദ്യമൊക്കെ കഴിക്കും.
ഉം.
മദ്യം കഴിക്കുന്നതുകൊണ്ട് കുറച്ച് ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ ഈ ബ്ലഡ് സർക്കുലേഷൻ കൂടിയാൽ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ തണുപ്പ് നമ്മൾ കൈ ഇങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ അത് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത്.
ഉം.
അപ്പൊ ബ്ലഡ് ഫ്ലോ ചെയ്താൽ മതി തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ. അതാണ് അതൊക്കെ ഇങ്ങനെ പറഞ്ഞ അതൊന്നൊരു ന്യായീകരണമൊന്നുമല്ല.
ഉം.
മദ്യം കഴിക്കേണ്ടി വരും, അവർക്ക് മദ്യം കഴിക്കാൻ താല്പര്യമുള്ളവർ മദ്യം കഴിക്കും.
ഉം.
ഇതും ആത്മീയ ബന്ധമൊന്നുമില്ല.
ഉം. അല്ല, ഇതൊരു വലിയ മഹാപാപമായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യകത ഇല്ല എന്നാണ് ബ്രദർ പറയുന്നത് അല്ലേ?
അങ്ങനെ ആവശ്യം കാരണം യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ അടയാളം എന്ന് പറഞ്ഞാൽ തന്നെ മദ്യം ഉണ്ടാക്കുകയായിരുന്നു. കാരണം അതിന് നല്ല വീര്യം ഉണ്ടായിരുന്നു എന്ന് ആ വിരുന്നുവാഴി പറയുന്നുണ്ട്.
അല്ല, അത് പല ആളുകളും പറയുന്നത് അതിൻ്റെ അകത്ത് എനിക്കൊരു ആശയക്കുഴപ്പം എന്ന് പറഞ്ഞാലേ, യേശു മദ്യം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അത് സമൂഹത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു പേര്, അത് നമ്മൾ അത് എങ്ങനെ നമുക്ക് കാണാൻ പറ്റും? യേശു മദ്യം ഉണ്ടാക്കി.
മദ്യം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ സന്തോഷത്തിന് കാരണമാണ് വീഞ്ഞ് എന്ന് ബൈബിളിൽ വാക്യമുണ്ട്.
അതെ.
അവന്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പവും, അവന്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പവും അവന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞും അതിൽ നിന്ന് പുറപ്പെടുന്നു.
ഉം. ഉം.
അപ്പൊ മനുഷ്യനെ സന്തോഷിപ്പിക്കുന്നതാണ് വീഞ്ഞ്. അപ്പൊ യേശു സന്തോഷ കാരണമാണ്. സകല ജനങ്ങൾക്കുണ്ടാകാനുള്ള മഹാസന്തോഷം ഇതാ വന്നിരിക്കുന്നു എന്നല്ലേ അനൗൺസ് ചെയ്തത്. അപ്പൊ ആദ്യത്തെ അടയാളം സന്തോഷം ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു.
അതെ. അല്ല, അത് വലിയൊരു ആശയക്കുഴപ്പമായി. യേശു തന്നെ മദ്യം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ യേശുവിന്റെ അനുയായികളായുള്ള ക്രിസ്ത്യാനികൾ മദ്യം ഉണ്ടാക്കുന്നതിനും കഴിക്കുന്നതിനും കുഴപ്പമില്ല എന്നുള്ളൊരു ആശയം അവിടെ വരും.
അല്ല, അങ്ങനെ ക്രിസ്ത്യാനികളാണോ കേരളത്തിൽ കൂടുതൽ ബാർ നടത്തുന്നത്?
ഉം.
അവരല്ലേ ഈ സന്തോഷം മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.